പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
ഖുത്വുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹിമാൻ അൽ ഹൈദ്രോസി തങ്ങളുടെ 281-ാമത് ആണ്ട് നേർച്ച ജനുവരി 6-ന് പൊന്നാനി വലിയ ജാറം അങ്കണത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഖുത്വുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഹൈദ്രോസി തങ്ങളുടെ 281-ാം ആണ്ട് നേർച്ചയാണ് പൊന്നാനി വലിയ ജാറത്തിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കുന്നത്. ജനുവരി 6-ന് പൊന്നാനി വലിയ ജാറം അങ്കണത്തിൽ കാലത്ത് 9 മണിക്ക് മക്കാം സിയാറത്തോടെയാണ് ആണ്ട് നേർച്ച ആരംഭിക്കുക. ഖത്മുൽ ഖുർആൻ, ദുആ മജ്ലിസ്, മൗലൂദ് പാരായണം എന്നിവയ്ക്ക് സയ്യിദ് ഹബീബ് തുറാബ് അസ്സഖാഫി നേതൃത്വം നൽകും. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന മാനവ സൗഹൃദ സദസ്സ് പൊന്നാനി MLA P Nandakumar ഉദ്ഘാടനം ചെയ്യും.
ഈ വരുന്ന ജനുവരി 6-ാം തീയതി ശനിയാഴ്ച ഖുത്വുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദ്രോസ് ഉപ്പാപ്പയുടെ ആണ്ട് നേർച്ച. അതിനോട് അനുബന്ധിച്ച് രാവിലെ ഖത്മുൽ ഖുർആൻ, മൗലൂദ് പാരായണം, അതിനുശേഷം ളുഹ്ർ നമസ്കാരത്തിന് ശേഷം ഭക്ഷണ വിതരണം, അത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം 4 മണിക്ക് മാനവ സംഗമം. ഈ പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ MLA-മാരും വഖഫ് ബോർഡ് ചെയർമാനും മുനിസിപ്പൽ ചെയർമാനും അതുപോലെയുള്ള മറ്റു ആളുകളെല്ലാം പങ്കെടുക്കുന്ന ഒരു മാനവ കൂട്ടായ്മ ഇവിടെ നടത്തുന്നുണ്ട്. അതിലെല്ലാവരും വന്ന് സഹകരിച്ച് വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പൊന്നാനിയുടെ ചരിത്രത്തിൽ വളരെയധികം അധ്യായം കുറിച്ച ബഹുമാനപ്പെട്ട ഖുത്വുബുസ്സമാൻ സയ്യിദ് അബ്ദുറഹിമാൻ അൽ ഹൈദറൂസ് റളിയല്ലാഹുവിന്റെ 283-ാമത്തെ ആണ്ടാണ് ഈ നടക്കുന്നത്. ഈ പരിശുദ്ധമായ വലിയ ജാറം അങ്കണത്തിൽ നടക്കുന്ന പരിപാടി രാവിലെ ദുആ, ഖത്തമുൽ ഖുർആൻ, ബഹുമാനപ്പെട്ട സയ്യിദ് വലിയ പള്ളി മുദരിസ് സയ്യിദ് ഹബീബ് തുറാബ് അസ്സഖാഫി തങ്ങൾ ദുആക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട്, അതിനുശേഷം മൗലിദ് പാരായണവും അതിനുശേഷം ളുഹ്ർ ശേഷം അന്നദാനവും നടക്കും. നന്ദകുമാർ, സഖാവ് നന്ദകുമാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ അനിൽകുമാർ MLA ഉണ്ട്. വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ സാഹിബുണ്ട്. പിന്നെ ex MP C Haridas, Ponnani നഗരസഭ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, അഡ്വക്കേറ്റ് കലീമുദ്ദീൻ, അജയ് മോഹൻ, അഷ്റഫ് കോക്കൂർ, നഗരസഭ മുൻ ചെയർമാൻ CP Muhammad Kunhi തുടങ്ങിയ മത, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ എല്ലാ പ്രമുഖ വ്യക്തിത്വവും എല്ലാ പണ്ഡിതന്മാരും സംബന്ധിക്കും.
അനിൽകുമാർ MLA, Waqf board chairman advocate Zakir Sahib, മുൻ നഗരസഭാ ചെയർമാൻ സി ഹരിദാസ്, പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, അഡ്വക്കേറ്റ് കലീമുദ്ദീൻ, അഷ്റഫ് കോക്കൂർ, മുൻ നഗരസഭാ ചെയർമാൻ CP Muhammad Kunhi തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ V Sayyid Muhammad Thangal, V Sayyid Ameen Thangal, KM Muhammad Kasim Koya, Imam Abdulla Baqavi Iyad, M Abdul Latheef Haji, P Shahul Hameed തുടങ്ങിയവർ സംബന്ധിച്ചു.